കേരള രാഷ്ട്രീയത്തിൽ ജോസ് കെ മാണിക്ക് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പിടിവലി ഇപ്പോൾ കൂടുന്നുണ്ട്. നിലനിർത്താൻ വേണ്ടി സി പി എമ്മും കട്ടെടുത്തുകൊണ്ട് പോകാൻ വേണ്ടി കോൺഗ്രസും ഒരു ഒരു പ്രവർത്തനം നടത്തുന്നില്ലേ ഇപ്പോൾ?
ഉണ്ട്. കാരണം കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് ഇനിയിപ്പോൾ ഏകദേശം പത്ത് പതിനൊന്ന് മാസമേ ബാക്കിയുള്ളൂ നിയമസഭാ തെരഞ്ഞെടുപ്പിന്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ കേരളത്തിലെ പാർട്ടി പൊളിറ്റിക്സിനകത്ത് ഏറ്റവും താരമൂല്യമുള്ള ഒരു പാർട്ടിയായി കേരള കോൺഗ്രസും ഏറ്റവും താരമൂല്യമുള്ള നേതാവായി ജോസ് കെ മാണിയും മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
അതെന്തുകൊണ്ടായിരിക്കാം?
അതിൻ്റെ കാര്യം, എൽ ഡി എഫിന് തുടർ ഭരണം വേണം എന്നുണ്ടെങ്കിലും യു ഡി എഫിന് ഭരണം പിടിക്കണമെന്നുണ്ടെങ്കിലും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ കൂടെ നിർത്തൽ വളരെ അനിവാര്യമായിട്ടുള്ളൊരു ഘട്ടമാണ്. രണ്ടു കൂട്ടർ അത്ര ശക്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, ക്രൈസ്തവ സമുദായം മെല്ലെ ബി ജെ പി പ്ലാറ്റ്ഫോമിലേക്ക് ആകർഷിതരായി പോകുന്നു എന്നുള്ളതൊരു വാസ്തവമാണ്.
ജോസ് കെ മാണി അത്ര ശക്തനാണോ?
ഇപ്പോൾ ജോർജ് കുര്യനെ അവർ കേന്ദ്രമന്ത്രിയാക്കി. ആ രീതിയിലുള്ള രീതിയിൽ ക്രിസ്ത്യൻ ക്രിസ്ത്യൻ സമൂഹങ്ങളെ കൂടുതൽ കൂട്ടിച്ചേർത്ത് കൂടെ ചേർത്ത് നിർത്താനുള്ള ശ്രമങ്ങൾ അവർ നിരന്തരമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് പിന്നെ കൂടെ നിർത്തിക്കഴിഞ്ഞാൽ കേരളം രണ്ടായിരത്തി മുപ്പത്തി ഒന്നാകുമ്പോൾ പിടിച്ചെടുക്കണം എന്നുള്ള ടാർഗറ്റാണ് അവരുടെ മനസ്സിലുള്ളത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ടാണ് അവർ ബാക്കിയുള്ളതിനൊന്നും വീടുകളിൽ സന്ദർശിച്ചില്ലെങ്കിലും ക്രിസ്മസ് ആകുമ്പം വീട്, ഈസ്റ്റർ ആകുമ്പോൾ വീടുകൾ സന്ദർശിക്കുന്നു, ക്രിസ്മസിന് വീടുകളിൽ സന്ദർശിക്കുന്നു, അരമനകളിൽ കയറി ഇറങ്ങുന്നു B J P. George Kurian സഭയുമായിട്ട് നല്ല ബന്ധമുള്ള ആളാണ്. പക്ഷേ സഭ എന്നുള്ള ഒരു പ്രയോറിറ്റി വെച്ചിട്ടല്ല അദ്ദേഹം പിന്നെ നല്ല കേഡറാണ് അവരുടെ. ആ രീതിയിൽ മന്ത്രിസ്ഥാനം കൊടുക്കുന്നു. അതിനു മുമ്പ് അൽഫോൺസ് കണ്ണന്താനത്തിന് മന്ത്രിസ്ഥാനം കൊടുത്തു. പലരെയും ആ രീതിയിൽ പരിഗണിക്കുന്നു. രാജ്യസഭയിലേക്ക് രണ്ടുപേരെ എടുക്കുന്നു. ഇങ്ങനെയൊക്കെ വരുന്നത് ക്രൈസ്തവ സമുദായത്തിലേക്ക്, ക്രൈസ്തവ വോട്ട് ബാങ്കിലേക്ക് കയറി പിന്നെ കയറിക്കൂടാനുള്ള ശ്രമം ബി ജെ പി നിരന്തരമായിട്ട് നടത്തുമ്പം ബി സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയാം ക്രൈസ്തവ വോട്ടുകൾ തങ്ങളുടെ കാൽച്ചുവട്ടിൽ നിന്ന് ഒലിച്ചു പോകുന്നു എന്ന യാഥാർത്ഥ്യം അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ജോസ് കെ മാണി എന്ന് പറയുമ്പോൾ മാണി ഉണ്ടാവുന്ന കാലത്ത് തന്നെ, ജോസ് കെ മാണിയുടെ പിതാവ് ഉണ്ടാവുന്ന കാലം തൊട്ട് തന്നെ അദ്ദേഹവും സഭകളുമായി നല്ല ബന്ധമായിരുന്നു എല്ലാ രീതിയിലും. ആ രീതിയിൽ ക്രൈസ്തവ വോട്ടുകൾ അവരുടെ പ്ലാറ്റ്ഫോമിൽ ഏകീകരിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു കേരള കോൺഗ്രസ്. കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരള കോൺഗ്രസ് എന്നൊക്കെ പറച്ചിലുള്ളത് അച്ചായൻ കോൺഗ്രസ്സാണ്. പിന്നെ ഒരു ക്രൈസ്തവ രാഷ്ട്രീയ സംഘടന എന്ന് തന്നെ കേരള കോൺഗ്രസിനെ നമ്മൾ കാണും.
അതെ, കെ എം മാണിയുള്ള കാലം തൊട്ട് നമ്മൾ ഇങ്ങോട്ട് കണ്ടുവരുന്നതാണ്.
ബാലകൃഷ്ണപിള്ള അത് മാണിയാണെങ്കിലും ജോസഫ് ആണെങ്കിലും എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ വന്നിട്ടുള്ളത്. അതിൻ്റെയൊക്കെ മുമ്പ് ആ പി ടി ചാക്കോയുടെ കാലം തൊട്ടേ അങ്ങനെ തന്നെയാണ് പിന്നെ വന്നിട്ടുള്ളത്. അതിനകത്ത് ഓരോ ആളുകൾ വരുമ്പോഴും ആ രീതിയിൽ തന്നെ വന്നിട്ടുള്ളത്. പി സി തോമസിനെയും കേന്ദ്രമന്ത്രിയാക്കിയതാണ് വാജ്പേയിയുടെ മന്ത്രിസഭയിൽ, പിന്നെ കേന്ദ്ര സഹമന്ത്രിയാക്കിയിട്ടുണ്ട്. ആദ്യമായി കേരളത്തിൽ ഇപ്പം സുരേഷ് ഗോപി അല്ല ജയിക്കുന്നത്, ആദ്യമായി കേരളത്തിൽ നിന്ന് ബി ജെ പി മുന്നണിക്ക് ഒരു സീറ്റ് കിട്ടുന്നത് മൂവാറ്റുപുഴ ലോക്സഭാ മണ്ഡലമായിരുന്നു. പഴയ മൂവാറ്റുപുഴ ലോക്സഭാ മണ്ഡലം പി സി തോമസിനെ അവിടെ സ്വതന്ത്രനായിട്ട് നിർത്തി ജയിപ്പിച്ചു. ആ പിന്നെ ഇരു മുന്നണികളെയും പരാജയപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം ജയിക്കുന്നു. അങ്ങനെ കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്ക് വരുന്നത്. അപ്പം പിന്നെ ബി ജെ പി കുറേ കാലങ്ങളായി പണി തുടങ്ങിയിട്ട്. പക്ഷേ ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം മാണി ഗ്രൂപ്പ് കഴിഞ്ഞ തവണ യു ഡി എഫ് വിട്ട് എൽ ഡി എഫിൽ ചേരാനിടയാവുന്നൊരു സാഹചര്യം കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തെ സംബന്ധിച്ചിട്ടുള്ള തർക്കങ്ങളാണ്, മുന്നണിക്കകത്തെ തർക്കങ്ങൾ. പോകാനൊരു അവസരം നോക്കി നിൽക്കുകയായിരുന്നു ജോസ് കെ മാണി. പറ്റ അതിനുള്ള അവസരം ഇവരുണ്ടാക്കിയും കൊടുത്തു. കിട്ടിയ ചാൻസിൽ ജോസ് കെ മാണി അപ്പുറത്തേക്ക് പോയി. ജോസ് കെ മാണിക്ക് പോയപ്പോഴും വലിയ നഷ്ടം ഉണ്ടായില്ല. ഇപ്പോൾ യു എൽ ഡി എഫിൽ പോയപ്പോഴും രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് അവർ പതിനഞ്ച് സീറ്റിലാണ് മത്സരിച്ചത്. പക്ഷേ എൽ ഡി എഫിൽ പോയപ്പോൾ പന്ത്രണ്ട് സീറ്റാണ് മത്സരിക്കാൻ കിട്ടിയത്. പന്ത്രണ്ട് സീറ്റിൽ മത്സരിച്ചപ്പോൾ പാലായിൽ സാക്ഷാൽ ജോസ് കെ മാണി അവിടെ പരാജയപ്പെട്ടു മാണി സി കാപ്പനോട്. പക്ഷേ മാണി സി കാപ്പൻ പിന്നീട് ഇപ്പോൾ അവരുടെ യു ഡി എഫിൻ്റെ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് നിലനിൽക്കുന്നു. എൽ ഡി എഫിനോടുള്ള ബന്ധം വിച്ഛേദിച്ചു, എൻ സി പിക്കകത്തുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. ഈ അങ്ങനെയുള്ള സമയത്ത് ഈ പന്ത്രണ്ട് സീറ്റിൽ മത്സരിച്ചപ്പോഴും പതിനഞ്ച് സീറ്റിൽ രണ്ടായിരത്തി പതിനാറിൽ മത്സരിച്ചപ്പോൾ അഞ്ച് സീറ്റാണ് അവർ വിജയിച്ചത് മാണി ഗ്രൂപ്പ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പന്ത്രണ്ട് സീറ്റിൽ മത്സരിച്ചപ്പോഴും അവർ അഞ്ച് സീറ്റിൽ വിജയിച്ചു. പന്ത്രണ്ട് സീറ്റിൽ മത്സരിച്ചപ്പോൾ അവർക്ക് വലിയ നഷ്ടമോ പരിക്കോ ഒന്നും ഉണ്ടായില്ല. റോഷിയ പിന്നെ ഇടുക്കിയിൽ വിജയിക്കുന്നു, ജോസ് കെ മാണി പരാജയപ്പെട്ടെങ്കിൽ തന്നെയും ജയരാജ് വിജയിക്കുന്നു. അങ്ങനെ ഇവരും പിന്നെ മൊത്തം അഞ്ച് സീറ്റ് എടുത്തു. അഞ്ച് സീറ്റ് കിട്ടിക്കഴിയുമ്പോഴും യു ഡി എഫിലാണെങ്കിൽ അവർക്ക് രണ്ട് മന്ത്രിസ്ഥാനം കിട്ടും. ഇപ്പോൾ യു ഡി എഫ് വെക്കുന്ന ഓഫർ അത് തന്നെയാണ്. എൽ ഡി എഫിൽ അവർക്ക് കിട്ടിയത് ഒരു മന്ത്രിസ്ഥാനവും, അപ്പം ക്യാബിനറ്റ് റാങ്കാണ്, പക്ഷേ ഒരു മന്ത്രിസ്ഥാനം അവർക്ക് കിട്ടിയിട്ടുള്ളൂ. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകൾ ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന ആളാണ് മാണി, റവന്യൂ വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഏറ്റവും അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ഒരു വകുപ്പ് കിട്ടിയിട്ടില്ല. ഒന്ന്, അതായത് എൽ ഡി എഫിനകത്ത് പരിപൂർണമായും അവർ തൃപ്തരാണോ എന്ന് ചോദിച്ചാൽ അല്ല. ജോസ് കെ മാണി കൂടി ജയിച്ചിരുന്നെങ്കിൽ ഈ ഒറ്റ മന്ത്രിസ്ഥാനം കിട്ടിയിരുന്നെങ്കിൽ അവർ അവർക്കൊരു പിന്നെ വലിയ പ്രയാസത്തിലേക്ക് പോകുമായിരുന്നു. കാരണം റോഷിയെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റില്ല. റോഷിയെ പിന്നെ ചീഫ് വിപ്പാക്കുകയാണെങ്കിൽ അപ്പോൾ എൻ ജയരാജനെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റില്ല. എൻ ജയരാജൻ്റെ പിതാവും പിന്നെ ജോസ് കെ മാണിയുടെ പിതാവും തമ്മിൽ വളരെ നല്ല സൗഹൃദവും ബന്ധവും ദീർഘകാലത്തെ രാഷ്ട്രീയ ബന്ധവും ഒക്കെ ഉണ്ടായിരുന്ന ആളുകളാണ്. അത് അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിട്ടാണ് എൻ ജയരാജ് പിന്നീട് അവിടെ പിന്നെ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്യുന്നത്. അപ്പം ഈ ഇപ്പോൾ യു ഡി എഫ് അവർക്ക് മുന്നിൽ വെച്ചിട്ടുള്ള, എനിക്കറിയാൻ കഴിഞ്ഞ പല സോഴ്സിൽ നിന്നും അറിയാൻ കഴിഞ്ഞിട്ടുള്ളൊരു വിവരം, യു ഡി എഫ് അവരുടെ മുമ്പിൽ വെച്ചിട്ടുള്ള ഓഫർ എന്ന് പറയുന്നത് രണ്ട് മന്ത്രിസ്ഥാനമാണ്. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ട് മന്ത്രിസ്ഥാനം. പ്രത്യേകിച്ചും ജോസഫ് ഗ്രൂപ്പിനെ കൊണ്ട് വലിയ ഉപകാരമൊന്നുമില്ല എന്നുള്ളത്. കാരണം ഈ Christian vote bank U D എഫിനോടൊപ്പം ചേർത്ത് നിർത്താൻ ജോസഫ് ഗ്രൂപ്പിന് അങ്ങനെ കഴിയുന്നില്ല.
അതെ
പി ജെ ജോസഫിന് ഒന്ന് അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഒരുപക്ഷെ അദ്ദേഹം മാറിയിട്ട് തൊടുപുഴയിൽ അദ്ദേഹത്തിൻ്റെ മകൻ അപ്പു ജോസഫ് മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെയുള്ളത് മോൻസ് ജോസഫാണ് അവർക്കുള്ളത്. മോൻസ് ജോസഫും ജോസഫും ഉള്ളതാണ് എടുത്തു പറയാൻ പറ്റുന്ന നേതൃത്വ പരമായിട്ട് പങ്കുവയ്ക്കാൻ പറ്റുന്ന ആളുകളുടെ ഒരു അഭാവം ജോസഫ് ഗ്രൂപ്പിനകത്തുണ്ട്.
അതെ, കെ എം മാണിയെ പോലെ തന്നെ ക്രൗഡ് പുള്ളർ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മകനായിട്ടുള്ള ജോസഫ് മാണി. പക്ഷേ ഇതിനകത്ത് മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ യു ഡി എഫിൽ നിന്നും പോയിട്ടുള്ള എല്ലാ സഖ്യകക്ഷികളും എൽ ഡി എഫിൽ ചെന്നതിന് ശേഷം വലിയ രീതിയിൽ അവർ അനുഭവിക്കുന്ന കുറേ പ്രയാസങ്ങൾ, യു ഡി എഫിൽ കിട്ടിയിട്ടുള്ള അത്രയും പ്രാതിനിധ്യം എൽ ഡി എഫിൽ നിന്ന് കിട്ടുന്നില്ല എന്നാണ് എൻ്റെ വേറൊരു കാര്യം. അത് അതുകൊണ്ട് തന്നെയല്ലേ എല്ലാ പാർട്ടികളും എൽ ഡി എഫിൽ നിന്നും യു ഡി എഫിലേക്ക് പോകാൻ പോകുന്നത്. അല്ലെങ്കിൽ അടുത്ത ഇലക്ഷന് യു എൽ ഡി എഫിനൊരു തട്ടുകേട് വരാൻ പോകുന്നു എന്ന് ഇവർ നേരത്തെ തിരിച്ചറിയുന്നത് കൊണ്ടാണോ?
ഇത് ഇപ്പം തന്നെ ഇപ്പോൾ ശ്രേയാംസ് കുമാർ എൽ ഡി എഫിൽ വന്നു.
എൽ ഡി എഫിൽ നിന്ന് വീരേന്ദ്രകുമാറിന് കോഴിക്കോട് ലോക്സഭാ സീറ്റ് രണ്ടായിരത്തി ഒമ്പതിൽ നിഷേധിക്കപ്പെട്ടപ്പോഴാണ് അവർ യു ഡി എഫിൽ പോകുന്നത്. യു ഡി എഫിൽ പോയി പിന്നീട് അദ്ദേഹം എം പി വീരേന്ദ്രകുമാർ പാലക്കാട് മത്സരിക്കുന്നു, പരാജയപ്പെടുന്നൊക്കെയാവുന്നു. പിന്നീട് അവിടെ സഹിക്കിട്ട് പിന്നെ എൽ ഡി എഫിലേക്ക് വന്നു. എൽ ഡി എഫിൽ വന്നപ്പോൾ അതിനേക്കാളും വലിയ പഴ പേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ അവിടെ പന്തം കൊളുത്തിപ്പടാന്ന് പറഞ്ഞ പോലെ എൽ ഡി എഫ് വന്നു കഴിഞ്ഞപ്പോൾ ഒരു ഒട്ടും ഗൗനിക്കുന്നില്ല. രാജ്യസഭാ സീറ്റൊക്കെ ക്ലെയിം ചെയ്യാൻ നോക്കി ശ്രേയാംസ് കുമാർ, ഒന്നും കിട്ടിയില്ല. മാത്രമല്ല അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പം യു എൽ ഡി എഫിൻ്റെ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുകയാണെങ്കിൽ ശ്രേയാംസ് കുമാറിൻ്റെ പാർട്ടിക്ക് ചിലപ്പോൾ ഒരൊറ്റ സീറ്റേ കിട്ടത്തുള്ളൂ. കൽപ്പറ്റ സീറ്റിൽ ഇനി ശ്രേയാംസ് കുമാർ നിന്നാലും ജയിക്കാനൊന്നും പോകുന്നില്ല. സിദ്ദിഖ് തന്നെ അവിടെ, ശ്രേയാംസ് കുമാർ ആണെങ്കിൽ സിദ്ദിഖ് ഇനി ഈസി വാക്ക് ഓവർ കിട്ടും. കാരണം ശ്രേയാംസ് കുമാറിന് എം പി വീരേന്ദ്രകുമാർ പൊളിറ്റീഷ്യനായിരുന്നു. പക്ഷേ ശ്രേയാംസ് കുമാർ അച്ഛൻ്റെ മകൻ എന്ന രീതിയിൽ വന്നെങ്കിലും ആ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ ഐഡൻറ്റിറ്റി അദ്ദേഹത്തിനില്ല. അപ്പം അങ്ങനെ സഫർ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് ഈ പിന്നെ എൽ ഡി എഫ് സംവിധാനത്തിനകത്ത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കാലാകാലങ്ങളിൽ അവർ സ്വീകരിക്കുന്ന ഒരു നയം എന്ന് പറഞ്ഞാൽ യൂസ് ആൻഡ് ത്രോ എന്നുള്ളതാണ്. അപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ആവശ്യം വരുമ്പോൾ ഉപയോഗിക്കുക, ടൂളായിട്ട് ഉപയോഗിക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേണ്ടത്ര പരിഗണനയൊന്നും നൽകില്ല.
അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് ഇവരെ ഒരിക്കലും പ്രാ അവരെ പ്രാതിനിധ്യം കൊടുക്കാറില്ല എന്നത് യാഥാർത്ഥ്യമല്ലേ?
അല്ല, അവർ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ കേരള കോൺഗ്രസിന് ഇപ്പോൾ കഴിഞ്ഞ തവണ മത്സരിച്ച പന്ത്രണ്ട് സീറ്റ് തന്നെ എൽ ഡി എഫ് മത്സരിക്കാൻ വിട്ടുകൊടുക്കുക, അതിൽ സംശയമൊന്നുമില്ല. അതിൽ നിന്ന് പിന്നെ കൈവെക്കാൻ നിന്നാൽ ജോസ് കെ മാണി അപ്പം തന്നെ ചാടും, ഉറപ്പ് അവർക്കറിയാം. കാരണം പന്ത്രണ്ട് സീറ്റിൽ മത്സരിക്കാൻ പറഞ്ഞല്ലോ, രണ്ടായിരത്തി പതിനാറിലെ സ്റ്റാറ്റസ്കോ അത്രയും സീറ്റിൽ മത്സരിക്കാതിരുന്നിട്ട് അവർക്ക് നിലനിർത്താൻ കഴിഞ്ഞു. അഞ്ച് സീറ്റ് അവർക്ക് നിലനിർത്താൻ കഴിഞ്ഞു. അന്നും അഞ്ച് കിട്ടി, രണ്ടായിരത്തി ഇരുപത്തൊന്നിലും അഞ്ച് കിട്ടി. ഇനി മത്സരിച്ചാൽ അതിലേറെ സീറ്റിന് സാധ്യതയുണ്ട്. കഴിഞ്ഞ തവണ പരാജയപ്പെട്ട പല സീറ്റുകളും അവർക്ക് പിടിച്ചെടുക്കാനൊക്കെ പറ്റും. പക്ഷേ യു ഡി എഫ് അവരെ മുമ്പിൽ വെച്ചിട്ടുള്ള ഓഫർ എന്ന് പറഞ്ഞാൽ ജോസ് കെ മാണിയെ കൂടെ കൂട്ടിയാലേ ഭരണം ഉറപ്പിക്കാൻ പറ്റുള്ളൂ എന്നൊരു തിരിച്ചറിവ് യു ഡി എഫിനുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനുണ്ട്. മുസ്ലിം ലീഗ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പിന്നെ Mani group U D F വിട്ട് ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ എൽ ഡി എഫിലേക്ക് പോയ സമയത്ത് കാലങ്ങളായി കേരള കോൺഗ്രസ് മത്സരിക്കുകയും എന്നാൽ എല്ലാ കാലത്തും പരാജയപ്പെടുകയും ചെയ്യുന്ന കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര നിയമസഭാ മണ്ഡലം മുസ്ലിം ലീഗിന് മത്സരിക്കാൻ കിട്ടിയ സീറ്റ്. മുസ്ലിം ലീഗ് കാലങ്ങളായി പിന്നെ മത്സരിച്ച് ഒരുപാട് തവണ വിജയിക്കുകയും എന്നാൽ കഴിഞ്ഞ രണ്ടായിരത്തി ആറ് തൊട്ടുള്ള തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി പരാജയപ്പെടുകയും ചെയ്യുന്നൊരു മണ്ഡലമാണ് തിരുവമ്പാടി. അത് പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഈ ക്രൈസ്തവ വോട്ടുകൾക്കകത്ത് മുസ്ലിം ലീഗിനോടൊരു അയിത്തം വന്നു തുടങ്ങിയതിൻ്റെ ഭാഗമായിട്ടാണ്. യു ഡി എഫിന് വോട്ട് കിട്ടാതെ എൽ ഡി എഫിന് വോട്ട് വോട്ട് കിട്ടാൻ തുടങ്ങി. അവരവിടെ ക്രിസ്ത്യൻ കാൻഡിഡേറ്റ്സിനെ തന്നെ സ്ഥിരമായിട്ട് നിർത്താൻ തുടങ്ങി. രണ്ടായിരത്തി ആറിൽ മത്തായി ചോക്കയെ നിർത്തി. മത്തായി ചോക്ക മരണപ്പോൾ പെട്ടപ്പോൾ ഉപതെരഞ്ഞെടുപ്പിൽ ജോർജ് എം തോമസിനെ, ഏരിയ സെക്രട്ടറി ആയിരുന്ന ജോർജ് എം തോമസിനെ നിർത്തി. ജോർജ് എം തോമസിനെതിരെ ഒരുപാട് അലിഗേഷനുണ്ട്, പിന്നെ സാമ്പത്തിക ക്രമക്കേടുമായിട്ടൊക്കെ ബന്ധപ്പെട്ട അഴിമതിയൊക്കെ. ജോർജ് എം തോമസ് രണ്ടായിരത്തി പതിനൊന്നിലും മത്സരിച്ച് വിജയിക്കുന്നു. ഇപ്പോൾ അവിടുന്ന് ലിൻഡോ ആണ് വിജയിച്ചിട്ടുള്ളത്. പക്ഷേ ആ സീറ്റ് ജോസ് കെ മാണിയെ നിർത്താൻ ആണെങ്കിൽ മുസ്ലിം ലീഗ് വിട്ടുകൊടുക്കും. ജോസ് കെ മാണിക്ക് സുരക്ഷിത സീറ്റായിരിക്കും. ജോസ് കെ മാണി അവിടെ നിന്ന് കഴിഞ്ഞാൽ പ്രത്യേകിച്ചും താമരശ്ശേരി രൂപത ഒക്കെ അത് ഏറ്റെടുക്കുകയും ജോസ് കെ മാണിക്ക് അവിടെ നിന്ന് വിജയിക്കാനും പറ്റും. സി പി എമ്മിൻ്റെ സീറ്റ് സി പി എമ്മിനെ ലിൻഡോയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ലിൻഡോ തന്നെ ആയിരിക്കും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സ്ഥാനാർത്ഥിയാവുന്നത്. അപ്പം മുസ്ലിം ലീഗ് ജോസ് കെ മാണിക്ക് വേണ്ടി സീറ്റ് വിട്ടുകൊടുക്കാൻ തയ്യാറാണ്. പാലായിൽ ഇനിയിപ്പോൾ മാണി സി കാപ്പൻ തന്നെ ഇപ്പോൾ ജോസ് കെ മാണിക്ക് ആ സീറ്റിൽ പോയി മത്സരിക്കുക എന്ന് പറയുന്നതിനകത്തൊരു അസ്വാഭാവികതയുണ്ടാവും. വേണമെങ്കിൽ ചിലപ്പോൾ മാണി സി കാപ്പന് വേറെ സുരക്ഷിത സീറ്റിലേക്ക് മാറ്റി. കാരണം ഒരു പാരമ്പര്യത്തിൻ്റെ ഒരു ബന്ധമുണ്ടല്ലോ പാല. എൻ്റെ ആദ്യ ഭാര്യ പാലയാണെന്നാണ് കെ എം മാണി പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ,
കുട്ടിയമ്മ രണ്ടാം ഭാര്യയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം അങ്ങനെയാണ് പാല അവിടെ ഉണ്ടാവുന്ന ഒരു വൈകാരിക ബന്ധം, ഒരു പൊക്കിൾക്കൊടി ബന്ധം ജോസ് കെ മാണിക്കുണ്ട്. അപ്പം പാലയെ താല്പര്യം ഉണ്ടാവും. പക്ഷേ മാണി സി കാപ്പന് നല്ലൊരു ഒരു sure seat U D F വേറൊരു സീറ്റ് വെച്ച് മാറാൻ പറഞ്ഞാൽ മാണി സി കാപ്പന് അതിന് തയ്യാറുമാവാൻ സാധ്യതയുണ്ട്. പാലയിൽ ജോസ് കെ മാണി, ഈ ജോസ് കെ മാണി പാലയിൽ നിന്നാൽ തോക്കും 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 എന്നുള്ളൊരു പൊതുവെയുള്ള പറച്ചിലെന്ന് പറഞ്ഞാൽ അത് മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ടാക്കുന്നൊരു വാർത്തയാണ്. ആളുകളിങ്ങനെ പറഞ്ഞ് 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 അങ്ങനെ ഉണ്ടല്ലോ.
അതെ.
ഈ പണ്ട് ഏതോ നാ പട്ടരോ നായരോ ആരോ പിന്നെ പട്ടിയും അല്ല ആടിനെയും കൊണ്ട് അങ്ങാടി പോയ കഥ നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ? അപ്പോൾ ഈ ആടിനെ നോക്കി വെച്ച ആൾക്കാരുണ്ട്, ആട്ടിറച്ചി ഇതിനെ പിന്നെ കൊടുക്കുന്നതെന്നൊക്കെ ചോദിച്ചപ്പോഴൊന്നും കൊടുത്തില്ല. അപ്പോൾ ഇയാളിങ്ങനെ പോകുന്ന സമയത്ത് ആ എങ്ങോട്ടാണ് നിങ്ങൾ പിന്നെ പട്ടിയും കൊണ്ട് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഇത് മൂന്നാല് പേര് ചോദിച്ചപ്പോൾ ഇയാൾക്ക് തന്നെ സംശയം, ഇത് പട്ടിയാണോ, ആ എനിക്ക് ആടാണെന്ന് തോന്നിയതാണോ എന്ന് എഴുതിയിട്ട് ഇതിനെ അഴിച്ചു വിട്ടെന്ന് പറഞ്ഞ് കേൾക്കാറുണ്ട്. ഒരു കഥയാണത്. ഈ പറഞ്ഞ പോലെ തന്നെ ജോസ് കെ മാണി പിന്നെ പാലായിൽ സ്വീകാര്യനല്ല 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 എന്നുള്ളത് എല്ലാവരും പറഞ്ഞ് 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 അതാ ഒരു ഫേക്ക് ആയിട്ടുള്ളൊരു സംഭവമാണ്. ജോസ് കെ മാണി അവിടെ സ്വീകാര്യം തന്നെയാണ്. ജോസ് കെ മാണി ഇപ്പം അന്നത്തെ സമയത്ത് ജോസ് കെ മാണിക്കെതിരെ ഒരു വികാരമൊക്കെ ഉണ്ടായിരുന്നു സ്വാഭാവികമായിട്ട്. ഇപ്പോൾ കെ മുരളീധരനെതിരെ ഒരു കാലഘട്ടത്തിൽ ഭയങ്കര വികാരം ഉണ്ടായിരുന്നു. കെ മുരളീധരൻ വടക്കാഞ്ചേരി തോക്കുന്നു, കോഴിക്കോട് തോക്കുന്നു, തൃശ്ശൂർ തോക്കുന്നു, ലോക്സഭയിലേക്ക് നിയമസഭയിലേക്കൊക്കെ തുടർച്ചയായിട്ട് പരാജയപ്പെടുന്നു. കൊടുവള്ളി പോലെയുള്ള സീറ്റ് മുസ്ലിം ലീഗിൻ്റെ സുരക്ഷിതമായ കോട്ടയെ കൊണ്ട് നിർത്തിയിട്ട് അവിടെ പരാജയപ്പെടുന്നു. നിരന്തരമായ തോൽവികൾക്ക് ഒടുവിൽ പിന്നെ ജനങ്ങൾക്ക് മുരളീധരനോടൊരു അനുഭവം ഉണ്ടായി. പിന്നെ വട്ടിയൂർക്കാവ് ജയിക്കുന്നു, വടകരയിൽ ജയിക്കുന്നു, ഇവിടെ തൃശ്ശൂർ തോറ്റുപോയത് പ്രതാപൻ്റെ കയ്യിലിരിപ്പുണ്ടും. പിന്നെ ഈ പൂരം കലക്കി കൊടുക്കലും ഒക്കെ കൂടെ എല്ലാം കൂടെ, കാരണം സുരേഷ് ഗോപിയെ ജയിപ്പിക്കാനുള്ള കരാറ് പിണറായി വിജയൻ ഏറ്റെടുത്തായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അങ്ങ് വെച്ച് കൊടുത്ത വള്ളിത്താരത്തിന് പിന്നെ വെച്ച് കൊടുക്കുകയായിരുന്നു. പക്ഷേ ഈ ജോസ് കെ മാണി പാലായിൽ നിന്നാലും ഞാൻ പറയുന്നു ജോസ് കെ മാണി വിജയിക്കും. തിരുവമ്പാടിയിൽ നിന്നാലും ജോസ് കെ മാണിക്ക് സീറ്റ് പിടിച്ചെടുക്കാൻ പറ്റും. മാന്യമായി ഇവർ അക്കോമഡേറ്റ് ചെയ്യും യു ഡി എഫ്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് മുന്നണിയുടെ ഓരോ നീക്കങ്ങൾക്കകത്തും കൃത്യമായി ഇടപെടും. കാരണം മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരു അഞ്ച് വർഷം കൂടെ ഭരണത്തിന് പുറത്തിരിക്കുന്ന കാര്യം അവർക്ക് ആലോചിക്കാൻ പറ്റില്ല. അവരെ സംബന്ധിച്ചിടത്തോളം മുന്നണിക്കകത്ത് വിട്ടുവീഴ്ചകൾക്ക് വരെ തയ്യാറാവും മുസ്ലിം ലീഗ്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, അവർ
എന്ന് തന്നെയാണ് അവർ പൂർണ്ണ വിജയമായിരിക്കും അവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. മുസ്ലിം ലീഗ് ആണെങ്കിലും.
അവർ കരുതുന്നത് യു ഡി എഫിന് ഭരണം എങ്ങനെ പിടിക്കാം, എത്ര സീറ്റ് മത്സരിക്കുന്നു എന്നുള്ളതല്ല, ഭരണം എങ്ങനെ പിടിക്കാം എന്നാണ് മുസ്ലിം ലീഗിൻ്റെ അജണ്ട. അതിന് വേണ്ടിയിട്ട് ഏറ്റവും സ്ട്രാറ്റജിക്കലായിട്ടുള്ള പല സമീപനങ്ങളും അവർ സ്വീകരിക്കും. ആ സമീപനത്തിനകത്തുനിന്ന് പറഞ്ഞാൽ ജോസ് കെ മാണി, കാരണം എന്തൊക്കെ പറഞ്ഞാലും കുഞ്ഞാലിക്കുട്ടിയായിട്ടും മറ്റൊരു പാണക്കാട് കുടുംബമായിട്ടും ഒക്കെ ജോസ് കെ മാണിക്ക് നല്ല ബന്ധമുണ്ട്.
അതെ
കാരണം അത് പിതാവിൻ്റെ കാലം തൊട്ടുള്ള ബന്ധമാണ്. അപ്പോൾ ആ ബന്ധം ഒക്കെ വെച്ച് നോക്കുമ്പം അവരുടെ ഒരു മീഡിയേഷനിൽ യു ഡി എഫിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ ഇന്ന് തെരഞ്ഞെടുപ്പ് പിന്നെ മാർക്കറ്റിൽ ഏറ്റവും വിപണി മൂല്യമുള്ള ഒരു ഉൽപ്പന്നമാണ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ്. ഏറ്റവും വിപണി മൂല്യമുള്ള ഒരു ലീഡറാണ് ജോസ് കെ മാണി. ജോസ് കെ മാണി ഒരു ലീഡറാണെന്ന് തെളിയിക്കുകയും ചെയ്തു. ഈ പാർട്ടിയെ അച്ചടക്കത്തോട് കൂടിയിട്ട് യാതൊരുവിധ മറ്റേത് വളരും തോറും പിളരും പിളരും തോറും വളരും എന്നൊക്കെ പറഞ്ഞ് ഒരു പ്രശ്നവുമില്ലല്ലോ, അഭിപ്രായ വ്യത്യാസമൊന്നുമില്ലല്ലോ.
അതെ,
റോഷി ആണെങ്കിലും എല്ലാവരും ഒരു ടീം വർക്കായിട്ട് ജോസ് കെ മാണിക്ക് അത് കോർഡിനേറ്റ് ചെയ്ത് പോകാൻ കഴിയുന്നുണ്ട്.
ഒന്നുമില്ല,
കഴിഞ്ഞ ഈ നാല് വർഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോസ് കെ മാണി അഗ്നിപരീക്ഷണങ്ങളെ അതിജീവിച്ചു വന്നതാണ്. പക്ഷേ എന്നാൽ തന്നെയും ആ പാർട്ടിയെ ഒറ്റക്കെട്ടായിട്ട് കൊണ്ടുപോകാൻ ഒരവസരങ്ങളുമില്ലാതെ, യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളുമില്ലാതെ അതിനെ കൊണ്ടുപോകാൻ, മുന്നണിക്കകത്ത് മര്യാദയോട് കൂടിയിട്ട് ഇടപെട്ട് പോകാൻ ഒക്കെ ജോസ് കെ മാണിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജോസ് കെ മാണി എന്ന് പറയുന്നൊരു നേതാവിൻ്റെ താരോദയം കേരള രാഷ്ട്രീയത്തിനകത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിലുണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇവർ മത്സരിക്കുകയും ഒരു പന്ത്രണ്ടോ പന്ത്രണ്ട് സീറ്റ് തന്നെ ഇനി യു ഡി എഫ് കൊടുത്താൽ തന്നെ അതിലൊരു ഏഴ് സീറ്റ് വരെ അവർക്ക് പിടിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഇപ്പം നിലവിലുള്ള അഞ്ചിൻ്റെ കൂടെ രണ്ടെണ്ണം കൂടെ കൂട്ടാൻ പറ്റും. ജോസ് കെ മാണി എവിടെ വന്നാലും അത് ജോസ് കെ മാണി ജയിക്കും, തിരുവമ്പാടിയിലാണെങ്കിലും പാലായിലാണെങ്കിലും. അപ്പോൾ അപ്പോൾ തന്നെ ആറായി. പിന്നെ ഒരു സീറ്റും കൂടെ അവർക്ക് പിടിക്കാൻ പറ്റും. ബാക്കിയുള്ള ഏതെങ്കിലും ഒരു സീറ്റ് പിടിച്ചെടുക്കാൻ അവർക്ക് കഴിയും. കാരണം ആ ഒരു ഇക്വേഷൻസൊക്കെ അങ്ങനെ വരും. ഏഴ് സീറ്റോട് കൂടിയിട്ട് അവർ യു ഡി എഫിൽ നിൽക്കുകയും രണ്ട് മന്ത്രിസ്ഥാനവും ഒരു ഗവൺമെൻറ് ചീഫ് വിപ്പോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡെപ്യൂട്ടി സ്പീക്കറോ എന്തെങ്കിലും ഒരു സ്ഥാനവും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഇവർക്ക് മൂന്ന് പേരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. ജോസ് കെ മാണിക്ക് പ്രധാനപ്പെട്ട ഒരു വകുപ്പ് തന്നെ കിട്ടും. റവന്യൂ പോലെയുള്ള റവന്യൂ വകുപ്പോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വകുപ്പിലേക്ക് ജോസ് കെ മാണി വരും. റോഷി ക്യാബിനറ്റിലുണ്ടാവും. അതോടൊപ്പം തന്നെ ജയരാജനെയും അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. ഒരു ക്യാബിനറ്റ് റാങ്കിൽ ഏതെങ്കിലും ഒരു പോസ്റ്റിൽ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ യു ഡി എഫിന് ഭരണവും പിടിക്കാൻ പറ്റും. ജോസ് കെ മാണി കൂടെ. അതുകൊണ്ടാണ് എൽ ഡി എഫും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവും. എൽ ഡി എഫ് എങ്ങനെങ്കിലും, കാരണം ജോസ് കെ മാണി പോയി കഴിഞ്ഞാൽ ജോസ് കെ മാണി മാത്രമല്ല പോകുന്നത്, ആ പാർട്ടി മാത്രമല്ല പോകുന്നത്, ഇവിടുത്തെ ക്രിസ്ത്യൻ വോട്ട് ബാങ്കിനകത്ത് വലിയൊരു ഷെയർ അങ്ങോട്ട് പോകും ജോസ് കെ മാണി പോകുന്നിടത്തേക്ക്. കാരണം അങ്ങനെ ഒരു ഐക്കോണിക് ക്രിസ്ത്യൻ ലീഡർ എന്ന് പറയാൻ ഇപ്പോൾ ജോസ് കെ മാണിയേ ഉള്ളൂ. ജോസഫിന് ഈ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ജോസഫിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ജോസ് കെ മാണി താരതമ്യേന ചെറുപ്പക്കാരനാണ്. അപ്പം അങ്ങനെ ഇവരെക്കാളൊക്കെ ആ ഒരു പിന്നെ അത് മാത്രമല്ല നല്ല വിദ്യാഭ്യാസ പശ്ചാത്തലമുള്ള ഒരാളാണ്. അപ്പോൾ പിന്നെ നല്ല ഉയർന്ന ആ രീതിയിലുള്ള ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് പിന്നീട് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്, യൂത്ത് ഫ്രണ്ടും പിന്നെ സംസ്ഥാന പ്രസിഡൻ്റാവുന്നതൊക്കെ. ജോസ് കെ മാണി ഒരല്പം ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമാണ്. ഒരു ശ്രദ്ധ വെച്ച് കഴിഞ്ഞാൽ, തന്ത്രപരമായൊരു നീക്കം നീക്കി കഴിഞ്ഞാൽ ജോസ് കെ മാണിയുടെ പാർട്ടി എവിടെ നിൽക്കുന്നു, ജോസ് കെ മാണിയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും ഏത് മുന്നണിയിൽ നിൽക്കുന്നു, ആ മുന്നണിക്കായിരിക്കും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം പിടിക്കാനുള്ള സാധ്യത.
വിജയം ഉറപ്പ്.